എന്റെ പ്രിയപ്പെട്ട ക്രിസംഗികളെ, ആ അൻസാരി ഉസ്താദിനെ കൊണ്ട് യാതൊരു രക്ഷയില്ല. നമ്മളെ ക്രിസംഗിയക്കും രക്ഷയില്ല, സംഖ്യക്കും രക്ഷയില്ല. ചങ്ങായി അണ്ണാക്കിൽ അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിയാന്ന്. ഇന്നലെ തന്നെ ഛത്തീസ്ഗഡിൽ കുറച്ച് കന്യാസ്ത്രീമാറ സംഘപരിവാർ ആക്രമിച്ചെന്നും പറഞ്ഞ് ക്രിസംഗികളെ നിൽക്കാനും ഇരിക്കാനും വിടുന്നില്ല. എല്ലാ അൻസാരി ഉസ്താദെ, നമ്മളെ പി സി ജോർജും ചൊണ്ണ ജോർജെല്ലാം കൂടിയിട്ടുണ്ടല്ലോ, ക്രിസംഗികളെല്ലാം കൂടിയിട്ട് ഛത്തീസ്ഗഡിൽ പോയിട്ട് സംഘപരിവാറിനോട് നീ എന്തിനാടാ കന്യാസ്ത്രീകളെ ആക്രമിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളെ പി സി ജോർജ് ആണെങ്കിൽ ബയ്യുണ്ടല്ലോ, കുറെ കഴിഞ്ഞിട്ടാകുമ്പോ സരിത പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ എന്ന് പറയുമ്പം ആടാൻ വേണ്ടി ആട്ട് ആട്ടുകോലുണ്ടാവില്ല, ആ ആട്ടുകോല് കെട്ടി തൂക്കിട്ട് അടിക്കും അടിക്കാടുന്ന്. ഉസ്താദ് ഇതൊന്നും മനസ്സിലാക്കാണ്ട് വെറുതെ നമ്മളെ പി സി ജോർജിന്റെ ആട്ടുകോല് തകർക്കാൻ നിൽക്കല്ലേട്ടാ. അതുകൊണ്ട് ക്രിസംഗികളെ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ അൻസാരി ഉസ്താദിനെ ഒരു സുഡാപ്പിയാക്കണം, ഒരു പക്കാ സുഡാപ്പി. അതിന് വേണ്ട എല്ലാ പരിപാടിയും നമ്മൾ നടത്തണം. എന്തായാലും അൻസാരി ഉസ്താദ് നമ്മളെ ക്രിസംഗികളെ അണ്ണാക്കിൽ ഇന്നലെ തന്നതിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
Hello, P C George അല്ലേ?
hello, അതെ, എവിടുന്നാണാവോ വിളിക്കുന്നത്?
ഞാൻ ആലപ്പുഴയിൽ നിന്ന് അൻസാരി സൂര്യാണ്.
എന്താണ് ചക്കടപ്പെണ്ണേ വിശേഷം?
ഡേ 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 ഇരുട്ട് വീഴുന്നേ ഉള്ളു, കുറച്ച് ഒതുങ്ങടേ. അൻസാരി സൂര്യാണെന്ന് നിങ്ങൾക്ക് ആള് മാറിയില്ല, നിങ്ങൾ സ്ഥിരം വിളിക്കുന്ന പുള്ളിയല്ല, ഇത് അൻസാരി സൂര്യാണ്. ആ വിളിച്ചത് ഒരു വിശേഷം പറയാൻ വേണ്ടിയാ. ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് നമ്മുടെ പാർട്ടിയല്ലേ? നമ്മുടെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് നോബൽ സമ്മാനം കൊടുത്തു, അറിഞ്ഞിരുന്നോ? ആ രണ്ടുപേരെ പൊക്കി അകത്തിട്ടിട്ടുണ്ട്. ബജരങ്ങളുടെ പരാതിക്കാ, നമ്മുടെ പാർട്ടിക്കാരുടെ പരാതിയില്ല. അവര് ഈ കോട്ടയം മീനച്ചില് നാനൂറ് പെൺകുട്ടികളെ മുസ്ലിമീങ്ങൾ മതപരിവർത്തനം നടത്തിയില്ലേ, എന്തോ പൊടി കലക്കിയിട്ട്, എന്തൊരു പൊടി കലക്കി കൊടുക്കില്ലേ മുസ്ലിമീങ്ങൾ മതം മാറ്റാൻ വേണ്ടി ഒരു പൊടി കലക്കത്തില്ലേ? ആ അത് കലക്കി കൊടുത്ത് ആ പൊടി ഈ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ കൊണ്ടുപോയി അവിടെയുള്ള സാധുക്കളായ ഹിന്ദു സഹോദരങ്ങൾക്കിടയിൽ പ്രയോഗിക്കുകയും അവരെ മതപരിവർത്തനം നടത്തി എന്ന ആക്ഷേപത്തിലും ആരോപണത്തിലുമാണ് ബജരംഗൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഏതായിരുന്നാലും രണ്ടാമത്തെ പൊക്കെ അകത്തിട്ടുണ്ട്. പി സി സാറൊന്ന് ഇടപെട്, ആകെ മൊത്തം വിഷയമാണെന്ന്. അതിനിടയിൽ മറ്റൊന്നുമല്ല, അതിനിടയിൽ മറ്റൊരു വിഷയം കൂടെ. നമ്മുടെ കെന്നഡി കരിമ്കാലയില്ലേ, അദ്ദേഹത്തിന്റെ പ്രസംഗം ഇപ്പോൾ വൈറലായി. ആ പ്രസംഗം ഞാൻ ഇപ്പൊ കേൾപ്പിച്ചുതരാം,
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്.
കേൾക്കുന്നുണ്ടാ?
ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താത്തിക്കളയും.
പി സി സാർ കേട്ടല്ലോ അല്ലേ? ഈ കെന്നഡി കരിമ്പങ്കാലനോട് എന്തെങ്കിലും പറയാനുണ്ടോ പി സി ജോർജിന്?
അതാ അവന്റെ തന്തയുടെ മാനസിക ആവശ്യത്തിലാന്ന് പറയട്ടെ.
ആ ഓക്കെ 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 ഓക്കെ.
വൃത്തികെട്ടവന്റെ വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട്.
കെന്നഡി കരിമ്പുങ്കലില്ലേ, കരിമ്പുങ്കല പറഞ്ഞത് ക്രിസ്ത്യാനികളോടാട്ടാ. അതായത് നിങ്ങൾ സൂക്ഷിച്ചോ, ആണൊരുത്തനായ നരേന്ദ്രമോദിയാ ഭരിക്കുന്നത്, അതുകൊണ്ട് ഒരേറ്റ ഒരേറ്റ ക്രിസ്ത്യാനിനാ നമ്മൾ ജീവിക്കാൻ പാടില്ലാന്ന് കെന്നഡി കരിമ്പുങ്കാല എന്ന ക്രിസംഗി പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ ക്രിസംഗികളുടെ അവസ്ഥ. നമ്മളെ പി സി ജോർജിന് രാത്രിയാകുമ്പോൾ നമ്മൾ സരിതപ്പെണ്ണെ പൊന്നും പെണ്ണെ എന്ന് വിളിക്കേണ്ടിയാണ്. അതുകൊണ്ട് ആ കൊലക്ക് കേട് പറ്റുന്ന യാതൊരു ഇത് നമ്മളെ തൂക്കുകൊലയില്ലേ, തൂക്കുകട്ട, ആ തൂക്കുകട്ടക്ക് എന്തെങ്കിലും പറ്റുന്ന ഒരു പരിപാടിക്കും നമ്മളെ പി സി ജോർജ് ആണെന്ന് നിൽക്കൂല. ഇനി മകൻ ഷൊണ്ണ ജോർജിനെ എങ്ങാനും ഉത്തരേന്ത്യയിലേക്ക് വിട്ടു കഴിഞ്ഞാല് അല്ലെങ്കിൽ തന്നെ ക്രിസംഗികൾ പറയുന്നത് പ്രത്യുൽപാദനം കൂട്ടണം പ്രത്യുൽപാദനം കൂട്ടണം എന്നാണ്. എന്നിട്ട് ഉത്തരേന്ത്യയിലെങ്ങാനും പോയിട്ടാകുമ്പോ നമ്മളെ ഷൊണ്ണ ജോർജിന്റെ തൂക്കുകട്ടയും കൂടി സംഖ്യകൾ അടിച്ചു പൊട്ടിച്ചു കഴിഞ്ഞാല് പിന്നെ എങ്ങനെ എങ്ങനെ പ്രത്യുൽപാദനം നടത്തും? ആലോചിക്കണം. പാവം കന്യാസ്ത്രീമാർ റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിട്ട് ചോദ്യം ചെയ്തതാരറിയാം? പോലീസല്ല, സംഘപരിവാർ. ആധാർ എവിടെ, നിങ്ങൾ എവിടുന്ന് വരുന്നു എന്നിട്ട് ശക്തമായ പോലീസ് ഇങ്ങനെ നോക്കി നിൽക്കുക, സംഘപരിവാർ ചോദ്യം ചെയ്യുക. അതാണ് നമ്മളെ കന്നഡി കരിമ്പും കൊല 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 പറഞ്ഞത്. ഇനി സംഘപരിവാറാണ് ചോദ്യം ചെയ്യല്. ഇനി കന്നഡി കരിമ്പും കൊലനെ ആടെ പിടിച്ചുകൊണ്ട് പോകണം. എന്നിട്ട് ഓരോ കൊല കെട്ടി തൂക്കിയിട്ട് ഓന്റെ കൊല കെട്ടി തൂക്കിയിട്ട് നമ്മളെ സംഘികളെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കണം. അപ്പോഴാണ് ഇവനല്ല ഇതിന്റെ വേദന മനസ്സിലാവും. നിങ്ങൾ ആലോചിച്ചോക്കട്ടെ, ഏതെങ്കിലും മുസ്ലിം എപ്പോഴെങ്കിലും ക്രിസ്ത്യാനിയായിട്ട് സംഘർഷം ഉണ്ടായിട്ടുണ്ടോ ഉത്തരേന്ത്യയിൽ? കേരളത്തിൽ വിട്, കേരളത്തിൽ അങ്ങനെ സംഭവമില്ല. ഉത്തരേന്ത്യയിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ടോ? ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികളും സംഘപരിവാറും തമ്മിലെ സംഘർഷം. സംഘർഷം എന്ന് പറഞ്ഞാൽ സംഘപരിവാറ സംഘർഷം ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് ക്രിസ്ത്യാനികൾ സംഘർഷം ഉണ്ടാക്കുന്നല്ല. സംഘപരിവാർ എന്റെ ഇതിൽ മുസ്ലിങ്ങളെയും കാട്ടി ആക്രമിക്കുന്നത് ഈ ക്രിസ്ത്യാനികളെയാണ്. പക്ഷെ നമ്മളെ കെന്നഡി കരിമ്പും കൊല കൊല കൊലയ്ക്കൊന്നും അതൊന്നും അറിയില്ല. കൊലക്ക് സംഘപരിവാർ എന്നങ്ങ് കൊടുക്കുമ്പം അത് നാക്കി അങ്ങ് മൂഞ്ചി ഇങ്ങനെ കൊല വണ്ണം വെപ്പിച്ച് നടക്കണം, വേറെ ഒരു പരിപാടി പോനില്ല. അതുപോലെ തന്നെ നമ്മളെ പി സി ജോർജിനും ഷൊണ്ണ ജോർജിനും അതന്നെ വേണ്ടേ. ഷൊണ്ണ ജോർജിനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോ ഷൊണ്ണ ജോർജ് എന്താ പറയുന്നറിയാ? കന്യാസ്ത്രീകൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കവരെ നിയമപരമായി കൊണ്ടുവരാൻ നോക്കാം. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്ന്. അപ്പൊ അവര് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ഇവനങ്ങ് ഉറപ്പിച്ച. അപ്പൊ ആ സംഘപരിവാർ അവിടെ ചോദ്യം ചെയ്തതിനെ പറ്റി ചോദിക്കുമ്പോ അതിനെപ്പറ്റി ഒരു അക്ഷരം ഉണ്ടെന്നല്ല ഈ നാറി. അതാണ് ഞാൻ പറയുന്നത്, ക്രിസ്ത്യാനികളെ നിങ്ങളെ ഒറ്റുന്നവര്, നിങ്ങളെ കൂട്ടത്തിൽ തന്നെയുള്ള ഈ ക്രിസംഗികളാണ്, ഈ നാറിയ ക്രിസംഗികൾ. ഈ കരിമ്പും കൊലിയും പി സി ജോർജും ഷൊണ്ണ ജോർജെല്ലാം കൂടിയിട്ടാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒറ്റുന്നത്. ഇപ്പം തന്നെ അവിടെ മനുഷ്യക്കടത്ത് നടത്തിയെന്നാണ് ഇവിടുത്തെ ക്രിസംഗികൾ പറയുന്നത്. അതായത് ക്രിസ്ത്യാനികൾ തെറ്റ് ചെയ്തെന്നാണ് ഈ ഷൊണ്ണ ജോർജ് അടക്കമുള്ള ക്രിസംഗികൾ പറയുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ചോട്ടെ, ഒരു മുസ്ലിമിനാണ് അവിടെ ആക്രമണം നേരിട്ടുണ്ടെങ്കിലോ അവരാരും അവരെ ഒറ്റപ്പെടുത്തൂല, ആ മുസ്ലിമിന്റെ കൂടെ നിൽക്കുക. അതാണോ മനുഷ്യത്വം, അതാണോ ഒത്തൊരുമ. നിങ്ങൾ ക്രിസ്ത്യാനി കുറെ പള്ളിയിലച്ചന്മാർ ഇങ്ങനെ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നില്ലേ? ആദ്യം ഉണ്ടോ ഈ ക്രിസ്തങ്കികളെ നന്നാക്കാൻ നോക്ക്. ഈ ഒപ്പരം നിന്നിട്ട് ഒറ്റുന്ന ഈ നാറികളെ ആദ്യം ചവിട്ടി പുറത്താക്കി. നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ സംഭവം അടക്കം എല്ലാം അങ്ങ് താതാ നോക്കിയതാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഈ സംഭവം സജീവമായപ്പം എല്ലാ മാധ്യമങ്ങൾക്കും ഇത് ഏറ്റെടുക്കേണ്ടി വന്നു. വളരെ സങ്കടത്തോടു കൂടിയാണ് മനോരമയും ഏഷ്യാനെറ്റിൽ ഇത് ഏറ്റെടുത്തിന്. വളരെ സങ്കടത്തോടു കൂടി സംഘപരിവാറിനെ കുറ്റം പറയേണ്ടി വരുമല്ലോ എന്ന് ഏഷ്യാനെറ്റിന്റെ സങ്കടം കാണാൻ ഈ വാർത്ത പറയുമ്പോ നമ്മൾ ചന്ദ്രശേഖരൻ മുതലാളിക്ക് വിഷമാവില്ല, പണിന്നെങ്ങാനും പിരിച്ചുവിടുന്നുള്ള പേടിയിൽ വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ വാർത്ത പറയുന്നത്. അത് മനുഷ്യക്കടത്ത് നടത്തി എന്നാരോപിച്ച് അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് അവരുടെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആദ്യം പറഞ്ഞു. നമ്മളെ ഇഷ്ടത്തോടു കൂടെ അവരെ ജോലിക്ക് പറഞ്ഞു വിടുന്നതാണ്. പക്ഷെ ഈ സംഘപരിവാറുകാർ പോയിട്ട് പേടിപ്പിച്ചതോടെ ആ സംഭവം അങ്ങ് മാറ്റി.
അവർ പിടിച്ചു പിടിച്ചുകൊണ്ട് പോയതാണ്. നിങ്ങൾ ആലോചിച്ചോടെ, രണ്ട് കന്യാസ്ത്രീമാർ കൂടിയിട്ട് അവിടെ മൂന്ന് പെൺകുട്ടികളെ പിടിച്ചു വലിച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞാല് ഭയങ്കര സംഭവം തന്നെ. എന്റെ സംഘപരിവാറെ, നിങ്ങൾ പൊട്ടന്മാരാന്നറിയാം, പക്ഷെ എന്നാലും കുറച്ച് വിശ്വസിക്കാൻ സാധ്യതയുള്ള കള്ളത്തരെല്ലാം പറ. ഉത്തരേന്ത്യയിൽ അത് വിശ്വസിക്കും, പക്ഷെ മലയാളി വിശ്വസിക്കൂല. ആ കഥയും കൊണ്ട് ക്രിസംഗികള് മലയാളികളെ പൊട്ടനാക്കാൻ ഇങ്ങ് വരണ്ടാട്ടാ. ഇത് മാത്രമൊന്നല്ല ഉത്തരേന്ത്യയിൽ നടക്കുന്ന. അൻസാരി ഉസ്താദ് പറഞ്ഞതിനെക്കാട്ടി വളരെ ഭീകരാണ്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ക്രിസംഗികളെ നിങ്ങൾ കാണണം കേട്ടാ. ബാ, ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്.
ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ഹിന്ദുമതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനാൽ ആറ് ക്രിസ്ത്യൻ കുടുംബങ്ങളെ ഗ്രാമത്തിൽ നിന്നും പുറത്താക്കി. ഈ കുടുംബങ്ങളുടെ സ്വത്തുക്കൾ ശേഖരിച്ച് ട്രാക്ടർ ട്രെയിലറിൽ കയറ്റി അടുത്തുള്ള കാട്ടിൽ തള്ളി. ഛത്തീസ്ഗഡിലെ സുക്മ ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. അടുത്തിടെ നടന്ന ഗ്രാമസഭയിൽ ഈ കുടുംബങ്ങളോട് ഹിന്ദുമതം സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. വിസമ്മതിച്ചതിനെ തുടർന്നാണ് അവരെ ഗ്രാമത്തിൽ നിന്നും ആട്ടിയോടിച്ചത്. ഗ്രാമത്തിൽ ജീവിക്കണമെങ്കിൽ ഹിന്ദുമതം സ്വീകരിക്കണമെന്നും ഗ്രാമവാസികൾ ക്രിസ്ത്യൻ കുടുംബങ്ങളോട് ആവശ്യപ്പെട്ടതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഗ്രാമത്തിൽ ആകെ പതിമൂന്ന് ക്രിസ്ത്യൻ കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഹിന്ദുത്വ സംഘടനയുടെ സമ്മർദ്ദത്തിൽ പതിമൂന്നിൽ ഏഴ് കുടുംബങ്ങൾ ഭീഷണിക്ക് വഴങ്ങി മതം മാറി.
ഇതെല്ലാം നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഇതെല്ലാം ചെറിയ ചെറിയ സോഷ്യൽ മീഡിയ ചാനലുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെതിരെ നമ്മൾ ഏതെങ്കിലും ക്രിസംഗികളുമുണ്ട് എന്നിട്ട് ക്രിസംഗികൾ അങ്ങ് ചാടും. കേരളത്തിൽ മുക്കിന് മുക്കിന് ഇരുന്നിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന കുറച്ച് അച്ഛന്മാരില്ലേ, അവരിത് പറയുന്നുണ്ടോടോ? നാണമുണ്ടോ അച്ഛന്മാർ ഇങ്ങനത്തെ സംഭവം നടന്നിട്ട്? ഇതെല്ലാം കൊത്തിപ്പോകുന്നത് നിങ്ങളെ കുറ്റം പറയുന്ന മുസ്ലിങ്ങളും കുറെ ഹിന്ദുക്കളും കൂടിയിട്ടാണ്. ഇതൊക്കെ ഇവിടെ പറയാൻ വേണ്ടിയിട്ടും ഇതിനെതിരെ പ്രതികരിക്കാനൊക്കെ എത്ര പള്ളിയിലച്ചന്മാർ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി വാദിച്ച ഏതെങ്കിലും ഒരു പള്ളിയിലച്ചൻ ഈ ഛത്തീസ്ഗഡിൽ നടന്ന അക്രമത്തെ അപലപിച്ചിട്ടുണ്ടാ? സുരേഷ് ഗോപി മിണ്ടിയിട്ടുണ്ടാടോ? നിങ്ങളെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മിണ്ടിയിട്ടുണ്ടാടോ? ഒരക്ഷരം മിണ്ടൂല. ആരെയും വേദനിപ്പിക്കാൻ പാടില്ല, ക്രിസ്ത്യാനികളെയും വേദനിപ്പിക്കാൻ പാടില്ല, ഭക്ഷണം തരുന്ന സംഘപരിവാറിനെയും വേദനിപ്പിക്കാൻ പാടില്ല, രണ്ടാളെയും വേദനിപ്പിക്കാണ്ട് നല്ല അടിപൊളി ഒരു ഒഴിഞ്ഞു മാറിയുള്ളൊരു കളി. ആ മോനെ, ഏത് കളി! അതുകൊണ്ട് നിങ്ങൾ കേട്ടോ ക്രിസ്ത്യാനികളെ, ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങളെക്കാളും ആക്രമണം നേരിടുന്നത് ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളായ പള്ളിയച്ചന്മാരോടും കന്യാസ്ത്രീകളോടും നിങ്ങൾ വെറുതെ ചോദിച്ചാൽ മതി, ഭീകര രാജ്യം പോലെയാണ് അവിടെ ഉള്ളത്. അതായത് പള്ളിയിലച്ഛൻ ലോഹയും കന്യാസ്ത്രീ കന്യാസ്ത്രീ വസ്ത്രം ഇട്ട് പുറത്തിറങ്ങിയാൽ പേടിക്കണം, ഭയക്കണം, തിരിച്ചു വരുമോന്നറിയില്ല. അത്രമാത്രം ഭീകര അന്തരീക്ഷമാണ്. നിങ്ങൾ ഇവിടെ ഇരുന്ന് സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുമ്പം അവിടെ സംഘികൾ നിങ്ങളെ കൂട്ടത്തിലുള്ള സഹോദരന്മാരെയും സഹോദരിമാരെയും ആക്രമിക്കുന്നു. ഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യാനികൾക്ക് അത് മനസ്സിലാകുന്നുണ്ടെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ക്രിസംഗികളായ കുറച്ച് പള്ളിയിലച്ചന്മാരും കുറച്ച് ക്രിസംഗികളായ നാണോ മാനോ ഉളുപ്പുമില്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു, ഉത്തരേന്ത്യയിൽ സംഘപരിവാറിന്റെ ലക്ഷ്യം ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികൾ കഴിഞ്ഞാൽ മാത്രമേ മുസ്ലിങ്ങളുള്ളൂ. നേരെ മറിച്ച് കേരളത്തിലെത്തുമ്പം മുസ്ലിങ്ങളാണ് ലക്ഷ്യം, അത് കഴിഞ്ഞാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക, ഒറ്റക്കെട്ടായി നോക്കുക. അവനല്ലേ സംഭവിക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവന് മാത്രമല്ല നിങ്ങളെ സഹോദരന്മാർക്കും കൂടി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചോ. ഇനിയും വെള്ളിക്കുരിശാണ് സ്വർണ്ണക്കുരിശാന്നും പറഞ്ഞിട്ട് മുക്കുകുരിശും കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ആള് വരുമ്പം കെട്ടിപ്പിടിച്ച് സ്വീകരിക്കാതെ അവനോട് ചോദ്യങ്ങൾ ചോദിക്കുക. അത് ആരായാലും അവൻ തമ്പുരാനായാലും ശരി, അവനോട് ചോദ്യം ചോദിക്കുക. എന്റെ സഹോദരന്മാർ അവിടെ ആക്രമിക്കപ്പെടുമ്പോൾ നീ എന്തുകൊണ്ട് മിണ്ടിയില്ല, നീ എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് ചോദിക്കണം. ചോദിക്കാനുള്ള ആർജവം കാണിക്കണം ക്രിസ്ത്യാനികളെ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.